JOSIAN GREEN VLOGS സ്വാഗതം. തെങ്ങിൽ നിന്നും പല ഉൽപ്പന്നങ്ങൾ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. തെങ്ങ് എല്ലാ ഭാഗവും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. തെങ്ങിൻ്റെ മച്ചിങ്ങായിൽ നിന്നും തേൻ ലഭിക്കുമെന്നുള്ളൊരു പുതിയ അറിവ് ഇന്ന് ലഭിക്കുകയാണ്. ഇത് നമ്മുടെ നിക്സൺ അത് പങ്കുവയ്ക്കുന്നത്. നമുക്ക് ആ വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു അപേക്ഷ, വീഡിയോ കാണുന്ന ആൾക്കാർ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുന്ന ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുകയായിരുന്നെങ്കിൽ എനിക്ക് നല്ല പ്രോത്സാഹനമായിരുന്നു. നിങ്ങളുടെ സഹകരണത്തിന് നന്ദി. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ കൂട് വെച്ചിരുന്നത് എലിയാണ്. അവന് ഇതിൻ്റെ പൊക്കത്തിൽ മണ്ടയ്ക്കിരിക്കുന്നത് സൂക്ഷിച്ച് നോക്കിയാൽ കാണാവുന്നതാണ്. അതിൻ്റെ മണ്ടയിൽ കൂമ്പിൻ്റെ ഒത്ത മുകളിൽ കയറി ഇരിപ്പുണ്ട്. അവൻ്റെ കൂട് നമ്മൾ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവനവൻ്റെ പൊക്കത്തിൽ അള്ളിപ്പിടിച്ചിരിപ്പുണ്ട്. ആ കാണാമോ എന്നറിയത്തില്ല. ആ എലി ഇതിൻ്റെ മണ്ടയിരിപ്പുണ്ട്. എലിയുടെ കൂട് നമ്മൾ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. മറ്റ് തെങ്ങുകൾ കാണാവുന്നതാണ്. അതിൻ്റെ പരിസരത്ത് നോക്കിക്കഴിഞ്ഞാൽ എല്ലാം തെങ്ങുകളാണ്. അടുത്ത് നിൽക്കുന്ന തെങ്ങുകൾ നമുക്ക് കാണാം. എല്ലാം ഒരു തെങ്ങും തോട്ടമാണിത്. അപ്പം എലിയെ നമുക്ക് ശരിക്ക് കാണാവുന്ന പോലെ അതിൻ്റെ പടം പിടിക്കാൻ സാധിക്കും. ഈ തെങ്ങിൻ്റെ മച്ചിങ്ങായിൽ 3 മണിയാകുമ്പോൾ ഇച്ചിരി തേൻ ഒലിച്ച് വരും. അതെടുക്കാനായിട്ടിപ്പോൾ തേനീച്ച വന്നിരിക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പം ഈ തേനീച്ചകൾ ആ തേന് എടുത്തുകൊണ്ടിരിക്കുന്നത് മച്ചിങ്ങയുടെ ആ മുകൾ ഭാഗത്തായിട്ടാണ് തേൻ വരുന്നത്. അപ്പം ആ തേന് അവർ ശേഖരിക്കുന്നുണ്ട് എല്ലാ ദിവസവും. അപ്പം അത് വെയിൽ താഴുമ്പോഴത്തേനും അതിൻ്റെ അറ്റത്തൂടെ ഓരോ തുള്ളി പനിച്ച് പനിച്ച് വരും. ഇതൊരു പുതിയ അറിവായിരിക്കും ആൾക്കാർക്ക്. കാരണം ഇങ്ങനെയൊരു സംഭവം ഉണ്ടെന്നുള്ളത് ആരും മനസ്സിലാക്കിയിട്ടില്ല. തേനീച്ച അതെടുക്കുന്നത് നമുക്ക് കാണാവുന്നതാണ്.
അപ്പം മെച്ചിങ്ങായാലും തേനുണ്ടെന്നുള്ളത് ഒരു പുതിയ അറിവായിരിക്കും. അപ്പോൾ ഈ കുഞ്ഞു മെച്ചിങ്ങ ഒരു പുഴു കയറി തിന്നിരിക്കുന്നതാണ്. ഇതിന് നമ്മൾ മരുന്നടിച്ചില്ലെങ്കിൽ ഈ മെച്ചിങ്ങ മുഴുവൻ ഇവൻ തിന്നു കളയും. ഇത് വേറൊരു മെച്ചിങ്ങ തുളച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പം അങ്ങനെ മെച്ചിങ്ങയുടെ ഈ തലയ്ക്ക് വളരെ മൃദുവായതുകൊണ്ട് അത് തുളച്ച് കളയാനുള്ള സാധ്യതകളുണ്ട്. അങ്ങനെയൊരു സാധ്യത ഉള്ളതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ പുഴുവിനെ കണ്ടുപിടിച്ച് അതിന് മരുന്നടിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ മെച്ചിങ്ങ മുഴുവൻ ഇതിൽ കളയും. ഇതിൽ പല ജീവികളിപ്പോൾ ഉണ്ട്. തേനെടുക്കുന്ന തേനീച്ചയുണ്ട്, മറ്റ് ചില ജീവികളൊക്കെ ഇതേ കാണുന്നുണ്ട്. കാക്കയുറുമ്പുണ്ട്. അതിനാൽ ഈ മെച്ചിങ്ങായിലെല്ലാം നല്ല രീതിയിൽ തേൻ വന്നിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇത് ഒരു ചെറുതേനീച്ച തേനെടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ചെറുതേനീച്ച തേനെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ തേനീച്ചകളും ഈ മെച്ചിങ്ങയിൽ നിന്ന് തേനെടുക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ എല്ലാവർക്കും തേൻ കിട്ടുന്നുണ്ട്. അപ്പം തെങ്ങിൻ പൂക്കലയുന്ന പൂമ്പൊടി മാത്രമല്ല, കുഞ്ഞു മെച്ചിങ്ങ ഉണ്ടാകുമ്പം തേനും കൂടെ കിട്ടുന്നുള്ളത് നമുക്ക് ഒരു തെളിവായത് തേനീച്ച വന്ന് ഇതെടുക്കുന്നത് വ്യക്തമായിട്ട് കാണാവുന്നതാണ്. ഓരോ മെച്ചിങ്ങയിലും തേനുണ്ട്. ചെറുതേനീച്ചയുണ്ട്, വൻ തേനീച്ചയുണ്ട്. ഇതിൻ്റെ തേങ്ങ എന്ന് പറഞ്ഞാൽ നല്ല മുഴുത്ത തേങ്ങയാണ്. 900 തൊട്ട് 1100 ഗ്രാം വരെ ഒരു തേങ്ങ ഉണ്ട്. ഇന്നലെ നമ്മൾ കോവണിയുടെ കാര്യം പറയുണ്ടായി. ഒരു കോവണി വെച്ച് നമുക്ക് 32 അടി വരെ പൊക്കത്തിൽ പോകാമെന്ന് പറയുണ്ടായി. അപ്പം അത് പ്രായോഗികമാണോ എന്ന് ചിലപ്പോൾ ചിന്തിച്ചേക്കാം. അപ്പം നമ്മൾ കയറിയ തെങ്ങാണിത്. ഇതിൻ്റെ മണ്ടയിലാണ് ഇപ്പോൾ നമ്മൾ കയറിയത്. അപ്പം ഇത് ഇനി നീളം കൂട്ടാവുന്നൊരു കോവണിയാണ്. ഇതിൻ്റെ മണ്ടയിൽ നിന്നാണ് ഇപ്പോൾ നമ്മൾ ഇറങ്ങി വന്നിരിക്കുന്നത്.